നമസ്കാരം. കോഴിക്കോട് PSC കോഴ വിവാദത്തിൽ പിറകിൽ കളിച്ചവനെ പുറത്തു കൊണ്ടുവരാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോഴ ആരോപണത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടൂളി. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി തന്നെ ബലിയാടാക്കിയ ആരോ പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്നത് അദ്ദേഹത്തിന് വ്യക്തം. അയാളുടെ മുഖം വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് ഉറച്ചു നിൽക്കുകയാണ് പ്രമോദ് കോട്ടൂളി. അതേസമയം 2 വർഷത്തിന് മുമ്പും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അതേപോലെ തന്നെ, അതായത് ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങൾ, അതായത് ഇതുപോലുള്ള ഒരു കോഴ നടന്നിരുന്നു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. 2 വർഷം മുമ്പ് ഇന്ന് കോട്ടൂളിയും മുഹമ്മദ് റിയാസും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള സെൽഫി വരുന്നത് പോലെ തന്നെ 2 വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു വ്യക്തി ഇതുപോലെ ആരോഗ്യമന്ത്രിയുമായ ഒരു സെൽഫി എടുക്കുന്നു. ആ സെൽഫിയുടെ ഫലത്തിൽ തങ്ങൾ ആരോഗ്യ വിഭാഗത്തിൽ PSC വിഭാഗത്തിൽ ഒരു ജോലി നൽകാമെന്നെല്ലാം പറഞ്ഞ് പണം തട്ടിയിട്ടുള്ള ഒരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് 2 വർഷത്തിനിടെ നടന്നിരിക്കുന്നത് ഒരേ തരത്തിലുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് പിറകിൽ ആരുടെയോ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രമോദ് കോട്ടൂളി അതിന്റെ ഒരു ഇരയായി മാത്രം മാറി എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വരുന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും PSC കോഴ വിവാദത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ CPM നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടിക്കുള്ളിൽ വിഭാഗീയത ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. CPM Kozhikode ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയുടെ ഇരയാണ് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളി എന്നത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത് തീരെ അംഗീകരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് പ്രമോദ് കോട്ടൂളി ഇപ്പോഴും ഉള്ളത്. ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും നിർദ്ദേശപ്രകാരം ചേർന്ന ഏരിയ കമ്മിറ്റി യോഗം തന്നെ അറിയിക്കുക പോലും ചെയ്തില്ല എന്ന് പ്രമോദ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് അത് തന്നെ വ്യക്തമാക്കുന്നു. തന്നെ പുറത്താക്കിയതിന് പിന്നിൽ ചിലരുടെ തിരക്കഥയുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ് പ്രമോദ് കോട്ടൂളി. പാർട്ടിക്കുള്ളിലെ ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരും. നഗരം ഏരിയ കമ്മിറ്റിയിൽ ദീർഘകാലമായി സജീവ പ്രവർത്തനത്തിലുള്ള തനിക്കെതിരെ ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് പുറത്താക്കലിന് പിന്നിൽ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. സംഘടനാ രേഖയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങളാണ് താൻ ചെയ്തത്. എന്നാൽ കോട്ടൂളി ഫെസ്റ്റ് അടക്കമുള്ള പരിപാടികൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തടസ്സങ്ങളുണ്ടായി. കോവിഡ് കാലത്ത് ഏറെ സഹായിച്ച സുഹൃത്തിന്റെ ഭാര്യയാണ് എനിക്കെതിരെ പരാതി നൽകിയത്. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന തീരുമാനമായതുകൊണ്ടാണ്. ഇതിനെതിരെ കൺട്രോൾ കമ്മീഷനെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും സമീപിക്കുമെന്നൊക്കെയാണ് പ്രമോദ് കോട്ടൂളി പറയുന്നത്. എന്തായാലും തനിക്കെതിരെ പ്രവർത്തിച്ചവരെ രക്ഷപ്പെടാനാകാത്ത വിധത്തിൽ പഴുതടച്ച നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉറച്ചു പറയുകയാണ് പ്രമോദ് കോട്ടൂളി. അതിനായി നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ട് വരുന്നതായിരിക്കുമെന്നും സത്യം പുറത്തു കൊണ്ടുവരുമെന്നും കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു പ്രശ്നമല്ല ഇതെന്നും ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ ശ്രീജിത്ത് നിരന്തരം ബന്ധപ്പെട്ടപ്പോഴാണ് അയാളെ സമാധാനിപ്പിക്കാൻ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള സെൽഫി അയച്ചു കൊടുത്തത് എന്ന് അതടക്കമാണ് പ്രമോദ് കോട്ടൂളി പറയുന്നത്. എന്തായാലും പാർട്ടിക്കുള്ളിൽ നിന്ന് ആരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് പണം വാങ്ങുകയും അത് പിടിക്കപ്പെടുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ പണം തിരികെ നൽകുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഇടനിലക്കാരൻ ആരാണ് എന്നൊരു വിവരം ഇപ്പോൾ പുറത്തു വരാനുണ്ട്. അത് അതീവ ഗൗരവം തന്നെയാണ്. കാരണം പാർട്ടിയുടെ പേര് പറഞ്ഞിട്ടാണ് നിയമ സംവിധാനങ്ങളെ പോലും ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.